മിററിലേക്ക് നോക്കി സംസാരിക്കുന്നതിനായിട്ട് അനുമോളെ ബിഗ് ബോസ് വിളിച്ചു. അനുമോൾ എന്ന് വിളിച്ചപ്പോഴേ എന്തോ 100 ദിവസമുള്ള യാത്രയിൽ ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള അവസരത്തിൽ ഫൈനൽ 6 മത്സരാർത്ഥികളിൽ ഒരാളായി നിൽക്കുമ്പോൾ സ്വയം അനുമോൾക്ക് അഭിമാനിക്കാം. എങ്കിലും നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച് പോരാടിയാണ് ഈ സ്ഥാനം വരെ അനുമോൾ എത്തിയിരിക്കുന്നത്. ഒരുപാട് തവണ ഉള്ളുരുകി കരഞ്ഞിട്ടുണ്ട്. അനുമോൾ അതേന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ പരിഹാസത്തെ ഭയന്ന് കരയാൻ പോലും പറ്റാത്ത നാളുകൾ ഈ യാത്രയിൽ അനുമോൾക്ക് മറികടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഒരുപാട് പ്രതികൂല അവസ്ഥകളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അനുമോൾ പതുക്കെ പറയുന്നുണ്ട്, ഷോ സെൻറ്റിയാക്കാതെ. പലപ്പോഴും മനസ്സ് വിഷമിക്കുന്ന അവസരങ്ങളിലും ഒറ്റപ്പെട്ട അവസരങ്ങളിലും സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അനുമോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഒറ്റയ്ക്കും, ചിലപ്പോൾ സുഹൃത്തുക്കളോടും, ചിലപ്പോൾ കൺഫെഷൻ റൂമിൽ എന്നോടും അനുമോൾ മനസ്സ് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം പ്രതിബിംബത്തിലേക്ക് നോക്കി തന്നെ മനസ്സ് തുറക്കാനുള്ളൊരവസരമാണിത്. അനുമോൾക്ക് അനുമോളോട് തന്നെ ഇപ്പോൾ സംസാരിക്കാം, മനസ്സ് തുറന്ന്, ഒപ്പം ആശംസകളും നേരാം. അനുമോൾ സംസാരിച്ചു തുടങ്ങി. ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഇവിടം വരെ എത്തിയത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അതിവിടെ വന്നിട്ട് തന്നെ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് പല കാര്യത്തിലും. എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ഇവിടം വരെ എത്തി. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷമാണ്. ഇവിടുന്ന് ഇറങ്ങിയാലും ഞാൻ ഒരിക്കലും തളരത്തില്ല. ഏതൊരു പ്രതിസന്ധിയും നേരിട്ട് ഞാൻ മുന്നോട്ട് പോകും. അതേതൊരു സിറ്റുവേഷനിലായാലും എനിക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും, ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റും. ആർക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ തോറ്റു കൊടുക്കത്തുമില്ല. ആരൊക്കെ എന്നെ തകർക്കാൻ നോക്കിയാലും ഞാൻ തോറ്റു കൊടുക്കില്ല. ആരുടെയും മനസ്സ് ഞാൻ വിഷമിപ്പിക്കത്തില്ല. 25 പേരിൽ ഈ 6 പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ പറയൂ. അതൊരു ഭാഗ്യമാണെന്ന് ഞാൻ പറയൂ. ജീവിതത്തിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനത് കരുതുന്നത്. പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണത്. ഇവിടെ വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ വിൻ ചെയ്യുന്നുള്ളെങ്കിലും എല്ലാവരും വിന്നേഴ്സ് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. ആര് വിൻ ചെയ്താലും ഞാൻ അതിലൊരു ഭാഗമാകുന്നതിൽ എനിക്കതിൻ്റെ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത്രയ്ക്ക് ഞാനിവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും കഷ്ടപ്പെടാനും ഒരുപാട് ത്യാഗം അനുഭവിക്കാനും ഞാൻ തയ്യാറാണ്. മിററിൽ നോക്കി ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട് അനുമോള്. ഞാനൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, സ്ട്രോങ് വുമൺ. അനുമോള് ബിഗ് ബോസിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നു, പറയൂ അനുമോൾ, ഞാൻ ഒരിക്കലും കരയില്ല എന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ്, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
പല സിറ്റുവേഷനിലും വരുമ്പോഴും നമ്മൾ സഹിക്കാൻ പറ്റാതെ പോയിട്ടാണ് കരയുന്നത്. ഇനി ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാലും എനിക്കിതുപോലത്തെ പ്രശ്നങ്ങൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അഥവാ പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് എൻ്റെ മുന്നോട്ടുള്ള ലൈഫും നന്നായിട്ട് കൊണ്ടുപോകണം. എനിക്ക് സ്ട്രോങ് ആയിട്ടിരുന്നേ പറ്റൂ. ഞാൻ സ്ട്രോങ് ആണ്. അതുകൊണ്ട് മാത്രമാണ് 100 ദിവസം ഞാനിവിടെ പിടിച്ചു നിന്നത്. അത് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട് അനുമോള്. എനിക്ക് പ്രൗഡ് തോന്നുന്നു ബിഗ് ബോസ് എന്നോട് തന്നെയെന്ന് പറഞ്ഞിട്ട് അനുമോള് ഭയങ്കര കരച്ചിൽ. അതല്ലേ വേണ്ടതെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നത് അതാണ് വേണ്ടത്. അനുമോൾക്ക് തന്നെ ഒരു ആശംസ നേരൂ. നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം. അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. ദൈവം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകും. നല്ലത് മാത്രമേ വരുള്ളൂ, ദൈവം എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, ഞാനിവിടുന്ന് ഇറങ്ങിയാലും എൻ്റെ ഒപ്പം ദൈവം ഉണ്ടാവും, ഏത് സമയത്തും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അവസാനം ഒരു വാക്ക് പറയുന്നുണ്ട്, എനിക്ക് എന്നെ മാത്രമേ വിശ്വാസമുള്ളൂ. എന്നിട്ട് പറയുന്നുണ്ട് ഓൾ the best. അപ്പം ബിഗ് ബോസും പറയുന്നുണ്ട് ഓൾ the very best, അനുമോൾക്ക് പോകാം.